കൊള്ളാവോ? സൂപ്പറാണോ? ഒന്ന് തരുമോ?
ക
ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഞാനൊരു കുക്കിംഗ് ചെറിയൊരു cooking video ആയിട്ടാണ് വന്നത് കേട്ടോ. ഇപ്പം സമയം വൈകിട്ടായേ, അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഒന്നും കഴിക്കാനില്ല. അപ്പം കഴിഞ്ഞ ദിവസം വാങ്ങിച്ച കുറച്ച് കോളിഫ്ലവറിൻ്റെ കുറച്ചെടുത്ത് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അതെടുത്തിട്ട് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. ഇതതിൻ്റെ തണ്ടാട്ടോ. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതെടുത്തങ്ങ് ഫ്രൈ ചെയ്യാമെന്ന്. അപ്പോൾ കോൺഫ്ലവർ ഇരിപ്പുണ്ട്. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഞാൻ ഇത് നേരത്തെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ കോൺഫ്ലവർ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് റെഡിയാക്കി നോക്കാമല്ലേ. നീലൂട്ട് അവിടെ ഇരിപ്പുണ്ടേ. നീലൂട്ട് എന്തോ ചെയ്യുന്നേ? എന്തുവാടാ വീടല്ലേ, നീ അവിടെ ഇരി, ചൂളയിലിരി.
ഞാൻ ക
അപ്പൊ ഇത് എന്തായാലും റെഡിയാക്കാം. അപ്പൊ ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പുഴുവൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് കോളിഫ്ലവർ ആണേ. നല്ല ലാഭത്തിന് കിട്ടി, രണ്ടെണ്ണം അമ്പത് രൂപ കിട്ടി. അതുകൊണ്ടാണ് വാങ്ങിച്ചത്, ഇല്ലെങ്കിൽ വാങ്ങിക്കത്തില്ലായിരുന്നു.
രണ്ട്.
അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേവിക്കാനായിട്ട് വെക്കാം. നീലാ, ഓ ഗ്ലാസ് എല്ലാം പറക്കുക. ഞാൻ എന്റെ തണ്ടും കൂടി എടുക്കുന്നുണ്ടേ, ഒന്നും കളയാനായിട്ടില്ല. അമ്പത് രൂപ വാങ്ങിച്ച സാധനമാണ്, കളയാൻ പാടില്ല. കേൾക്കാൻ പറ്റുന്നോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
അമ്മ.
ഏ ഏ
അമ്മ ഫോണടെ.
ഫോൺ എവിടെ?
രണ്ട് മൂന്ന്
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്.
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് പത്ത് പത്ത്.
ഇതിന്റെ ഈ തണ്ടെടുത്താൽ കൊള്ളാമോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പൊ ആദ്യം തന്നെ ഇതൊന്ന് കഴുകിയിട്ട് ഞാൻ അതാ വരുന്നേ, കഴുകിയെടുത്തോണ്ട് വരാം. അപ്പൊ നമ്മുടെ കോളിഫ്ലവർ കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തോണ്ട് വന്ന് ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് നന്നായിട്ടല്ലാതെ വേ പെട്ടെന്ന് വേവുമെന്നാ തോന്നുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കാനായിട്ട് വെക്കാം. അപ്പൊ ഉപ്പ് എവിടെ? ഉപ്പ്
അമ്മ താഴെ വീഴാമ പൊട്ടാണ്.
താഴെ വീഴല്ലേ?
ഞാൻ വെച്ചേ.
ഏ ഹേ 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 ഹേ.
അമ്മ രണ്ട് മൂന്ന് നാല് അഞ്ച്.
മഞ്ഞ കളറില്ലല്ലോ, ഇച്ചിരി കൂടെ മഞ്ഞപ്പൊടി ഇടാം.
ഞാൻ ടീച്ചറ് ഞാൻ ഞാൻ മഞ്ഞ കളർ.
ഓക്കെ,
അമ്മ നാല് പച്ചത് നിന്നത് പച്ചത് നിന്നത് പച്ചത് എന്താണ് പച്ചത്?
ഏ
പച്ച.
അപ്പൊ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചേട്ടോ.
അമ്മ അമ്മ
അത് വേവുന്ന സമയം കൊണ്ട് എന്തോ
നിന്നത്
ആ ഉപ്പ് ഏ
അമ്മ നിന്നത് മഞ്ഞ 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 കാസ്
മഞ്ഞയോ ചുമന്ന ഗ്ലാസ്. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വേവുന്ന സമയം കൊണ്ട് ഞാൻ അതിൻ്റെ അതിൻ്റെ മുകളിൽ പുരട്ടുന്ന ആ സാധനം ഉണ്ടല്ലോ, അത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഈ പാത്രം എടുത്തോണ്ട് വരട്ടെ.
അടക്ക പറ്റൂല, അടക്കാ പറ്റൂല.
ഏ എടുക്കാൻ പറ്റൂലേ? ആ പോട്ടെ,
അമ്മ ഇത് രണ്ട് മൂന്ന് നാല് മൂന്ന് മൂന്ന് നാല് നാല് നാല്
ഇത്ര മതിയായിരിക്കുമല്ലേ? മതിയാ, കുറച്ചും കൂടെ വേണം. അയ്യോ, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണം. ഞാൻ പെട്ടെന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട് വരട്ടെ.
വേണമ്മ.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് പെട്ടെന്ന് റെഡിയാക്കി എടുത്തു. ഇതൊക്കെ കറക്റ്റ് അളവിലാണോ ചേർക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇനി ഇതിലോട്ട് ചേർക്കാനുള്ളത് ഗരം മസാല ഇല്ല, അതുകൊണ്ട് ഞാൻ മീറ്റ് മസാല ചേർക്കുവാണേ. പിന്നെ ചേർക്കാനുള്ളത് കുറച്ച് മല്ലിപ്പൊടി. ഇങ്ങനെയൊക്കെ ആയിരിക്കും മല്ലിപ്പൊടി. അയ്യോ, മുളക് പൊടി. പിന്നെ വേറെ എന്തുവായിരുന്നു ചേർക്കാനുള്ളത്? ഉപ്പ്, ഒരു നുള്ളുപ്പ്, മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ്. ഉപ്പ് ഉപ്പ് ചേർക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇത്ര മതിയായിരിക്കും. ഇനി ഇത് ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അവിടെ ഇരുന്ന് തിളക്കട്ടെ.
അടയ്ക്ക അടയ്ക്ക നല്ല കാലേ അടയ്ക്ക
അയ്യോ, ഇതെന്താ ഇങ്ങനെ
ഇതാ
ഇങ്ങനെയാണോ ഈ സംഭവം? അയ്യോ, വെള്ളം കൂടിപ്പോയെന്ന് തോന്നുന്നു. കുറച്ചും കൂടെ കോൺഫ്ലോർ ഇടാം.
ഏ ബസ്സോ?
അമ്മ നന്നായിട്ട്
ശരിയാവോ ഇല്ലേ? ഞാൻ എന്തായാലും ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ശരിയാവുമായിരിക്കും, ശരിയാവുമായിരിക്കും.
തരാവോ? ആ അമ്മ പിടിച്ചോ.
നമുക്കിത് വെന്തോ ഒന്ന് നോക്കാം. നീലു, നീലു വെന്തോ ഒന്ന് നോക്കാം. വെന്തടാ, മതി. രണ്ട് മൂന്ന് മിനിറ്റ് ആയില്ലേ? ഇപ്പൊ തന്നെ ഒരു മിനിറ്റ് ആയില്ലേ? അപ്പൊ രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടാണ്. ഇറക്കി എടുത്തോണ്ടു. അപ്പോ ഇത് ഊറ്റട്ടെ ഞാൻ. നീലു പോ, അങ്ങ് പോ. അപ്പൊ നമ്മുടെ കോളിഫ്ലവർ ഇവിടെ വെന്ത് കേട്ടോ. ഇനി ഇത് ഇതാ ഇതിലോട്ടായി ഒരു മിക്സിലോട്ടാക്കിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാനൊരു എന്താ പറയാ, ഒരു ഊഹ ഊഹാപോഹത്തിലങ്ങ് റെഡിയാക്കുമോ. ഇത് വെച്ചിട്ട് മിക്സ് ചെയ്യാല്ലേ. ഏ കളറില്ലല്ലോ. കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം. വേണ്ട, നീലൂട്ടന് കഴിക്കണ്ടേ, എരിയായിരിക്കും മുളക് പൊടി. ഇത് ഞാൻ കൈവച്ച് മിക്സ് ചെയ്താ ചെയ്യാത്തത് ചൂടാട്ടോ. ചൂടായോണ്ടാ ഞാൻ കൈവച്ച് മിക്സ് ചെയ്യാഞ്ഞേ.
അമ്മ വെള്ളം വേണം.
വെള്ളം തരാം, വെള്ളം തരാം. അയ്യോ, ഇത് ഇത് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ശരിയാവുന്നില്ല, ശരിയാവുന്നില്ലടാ. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യാം, ചൂടാവുന്നതിന് കുഴപ്പമില്ല.
ശരി.
ആ മുറിഞ്ഞില്ലടാ, പൊള്ളി. ചൂട്
കൊള്ളേ ചൂടാ
ചൂട് ചൂട് ചൂടേ.
ഊടാ.
ഊവോ, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പം ശരിയായില്ലെങ്കിലും കുഴപ്പമില്ലല്ലേ. ഇങ്ങനല്ലേ പഠിക്കുന്നത്?
ആ
ആണോടാ? ആണോ?
ആ തണുപ്പ് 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 വേണം തണുപ്പ്.
ഏ നീലൂസേ, നീ അവിടെ കയറിയെന്ന് വീഴല്ലേ? വീഴും, അവിടെ വീഴും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇത് ഇവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് സെറ്റ് ആവട്ടെ, അപ്പോഴത്തേനും പോയിട്ട് വരാം. ഏ മേളിലൊന്നുമില്ല, സെറ്റ് ആവട്ടെ ഇവിടെ ഇരുന്ന്. ഇവിടെ കൈ കഴുകട്ടെ. അപ്പോൾ കോളിഫ്ലവർ റെഡിയാക്കിയത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വെച്ചിട്ട് പെട്ടെന്ന് വന്നതാട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടായിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാട്ടോ. എൻ്റെ ആദ്യത്തെ ട്രൈ വിജയകരമാകുമോ എന്ന് എനിക്കറിയത്തില്ല, നോക്കാം എന്തായാലും. നീലു, നീലുവേ, വിളിയേക്കുന്നോന്ന് നോക്കാം. നീലുവേ, വിളിച്ചിട്ട് വിളി കേൾക്കുന്നല്ലേ? വിളി കേട്ടൂടാടാ കൊരങ്ങ. ഓ, റെഡിയാക്കി നോക്കാം. ഞാൻ ഒരു ചെറുത് ഒരു ഇത് ഇട്ട് നോക്കട്ടെ. എണ്ണ ചൂടായി, എണ്ണ ചൂടായി, റെഡിയായാ മതിയായിരുന്നു. ഓ, ഓട്ടോയോ? ഏ ആ വാങ്ങാം. ഏ ഷർട്ടോ? ഷർട്ട് എന്തിനാ ഷർട്ട് ഇടുന്നേ? ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? സൂപ്പറാട്ടോ, കൊള്ളാം, സംഭവം കൊള്ളാം. മുരിഞ്ഞു വരട്ടെ, മുരിഞ്ഞ് മുരിഞ്ഞ് ഇങ്ങനെ കിടന്ന് വേവട്ടെ, മുരിഞ്ഞ് വരട്ടെ. ഇനി കണ്ണാപ്പ് കൊണ്ട് നമുക്ക് കോരിയെടുക്കാം. നീലുവിന്റെ പാത്രം ഇതിലോട്ട് കോരിയിടാം.
ടൊമാറ്റോ സോസ് ഇല്ല. ഞാൻ പോയി ചേട്ടായിനെ വിളിച്ചു പറയട്ടെ ടൊമാറ്റോ സോസ് കൂടെ വാങ്ങിച്ചോണ്ട് വരാൻ വരുമ്പോൾ. അപ്പം വരുമോന്ന് അറിയത്തില്ല. അപ്പോൾ എൻ്റെ cauliflower fry ഫസ്റ്റ് സ്റ്റെപ്പ് ഇട്ടത് റെഡിയായിട്ടോ. കോരിയ കോരട്ടെ. ചേട്ടായിനെ ഞാൻ വിളിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടായി താമസിക്ക് വരാൻ, അതുവരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. പക്ഷെ സോസും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ആ ഇനിയിപ്പം കുഴപ്പമില്ല, അല്ലാതെ കഴിക്കാം. ശരിയായെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ മൈക്കൊന്നും വെച്ചിട്ടില്ല, എൻ്റെ മൈക്കില്ല. ബാക്കിയും കൂടി ഇട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. നമ്മുടെ കോളിഫ്ലവർ cauliflower fry ഇവിടെ റെഡി ആയിട്ടോ. ഇതാ ഒരു സ്റ്റെപ്പ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ കുക്കറി ചാനലാക്കുന്ന പോലെ ഉണ്ടല്ലേ. എന്തൊക്കെയോ ചില മിസ്റ്റേക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇനി കഴിച്ചു നോക്കുമ്പോൾ അറിയാം എങ്ങനെയായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് നോക്കാം. നിങ്ങൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, cauliflower fry ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെയാണോ ഉണ്ടാക്കിയെന്നും കമൻറ്റ് ചെയ്യണം. കാണാനൊക്കെ ലുക്കുണ്ട്, പക്ഷെ എങ്ങനെ ആവുമെന്ന് ലാസ്റ്റ് നമുക്ക് കഴിച്ച് നോക്കുമ്പോൾ അറിയാം കേട്ടോ. നീലോട്ടനും കൊടുത്തു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം. ഇത് ഫ്രൈ ആയിട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇതും കൂടി കോരി എടുക്കട്ടെ. ഇനി കിടന്നാൽ ഇത് കരിഞ്ഞു പോകും. അപ്പൊ നമ്മുടെ cauliflower fry ഇവിടെ റെഡി ആയിട്ടോ. ഞാൻ ആദ്യം ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
അമ്മ
ഓ
പാ കാ
കൊള്ളാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെ പോലെ ഉള്ള ടേസ്റ്റ് കിട്ടിട്ടോ, നല്ല അടിപൊളി. ചിക്കൻ ഫ്രൈ ഇല്ലേ, നമ്മൾ വീട്ടിൽ പൊരിക്കൂലേ ചിക്കൻ ഫ്രൈ, അതേപോലെ അതേ ടേസ്റ്റ് പോലെ തോന്നുന്നു എനിക്ക്. മീറ്റ് മസാല ഇട്ടാൽ ചിക്കൻ ഫ്രൈയുടെ മണം കിട്ടുമോ? പക്ഷെ എന്തായാലും ഫ്ലോപ്പ് ആയി പോയില്ലേ ഗൈസ്, അടിപൊളിയായി. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത്. Baby, see you, love you. കൊള്ളാവോ? സൂപ്പറാണോ? ഒന്ന് തരുമോ? Thank you.